നാടിന് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന മേജർ കൊടുങ്ങൂർ ദേവീക്ഷേത്രം ഇനി ചുമർചിത്ര ശോഭയിൽ. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ, മതിലുകൾ എന്നിവിടങ്ങളിൽ ചുമർചിത്രങ്ങൾ വരച്ചു ഭംഗിയാക്കാനാണ് ഉപദേശക സമിതിയുടെ തീരുമാനം. ഇതിന്റെ ആദ്യഘട്ടമായി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വരയ്ക്കുന്ന ചുമർചിത്രരചന അവസാന ഘട്ടത്തിലാണ്. ചുമർചിത്ര കലാകാരൻ കൊടുങ്ങൂർ സ്വദേശി മധുസൂദനൻ നായരാണ് ചുമർചിത്രം വരയ്ക്കുന്നത്. കഴിഞ്ഞ 1.5 മാസമായി ഇതിന്റെ പണിപ്പുരയിലാണ് ഇദ്ദേഹം. ധ്യാനശ്ലോകം അടിസ്ഥാനമാക്കിയാണ് ചിത്രരചന. കൊടുങ്ങൂരമ്മയുടെ രൂപമാണ് വരച്ചു ചേർക്കുന്നത്.
ഞാൻ ചിത്രം വരയ്ക്കാൻ തുടങ്ങിയിട്ട് 1.5 മാസത്തോളമായി. ഇത് ധ്യാന ശ്ലോകം അടിസ്ഥാനമാക്കിയിട്ട് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ ചിത്രങ്ങളിവിടെ വരയ്ക്കുന്നത്. മെയിനായിട്ട് ഇവിടെ വരയ്ക്കുന്നത് കൊടുങ്ങൂരമ്മയുടെ രൂപമാണ്. ഞാൻ ഈ രംഗത്ത് വന്നിട്ട് ഒരു 30 വർഷത്തിന് മുകളിലായി. ഞാൻ ക്ഷേത്രങ്ങളാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ വീടുകളിലും ഒക്കെ ചെയ്തു കൊടുക്കാറുണ്ട്.
ഇത്തവണ പൂരത്തിന്റെ കൊടിയേറ്റ് ദിവസമായ മാർച്ച് 14-ന് വൈകുന്നേരം തിരുവിതാംകൂർ രാജകുടുംബാംഗം എച്ച് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ ചുമർ ചിത്രത്തിന്റെ മിഴി തുറക്കും. ഭക്തർ വഴിപാടായാണ് ഈ ചിത്രങ്ങൾ സമർപ്പിക്കുന്നത്. ഉത്സവത്തിന് ശേഷം ക്ഷേത്രത്തിന്റെ മറ്റിടങ്ങളിലും ചുമർ ചിത്രം വരയ്ക്കാനാണ് ഉപദേശക സമിതി തീരുമാനം. കൂടാതെ ക്ഷേത്രത്തിന്റെ പടിപ്പുരവാതിൽ പഴമ നിലനിർത്തി നവീകരിക്കുന്ന ജോലിയും പൂർത്തിയായി. സുനിൽ ഡാവിഞ്ചിയാണ് തനിമ നഷ്ടപ്പെടാതെ ജോലികൾ പൂർത്തിയാക്കിയത്. News bureau, Ponkunnam.